പിറന്നാൾ ദിനത്തിലും അമ്മ ചെയ്യുന്നത് ലോകസേവനം തന്നെയെന്നും അമ്മ എവിടെയുണ്ടോ അവിടെ ആഘോഷമാണെന്നും അമ്മയുടെ പ്രഥമ ശിഷ്യനും മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി. നല്ല പ്രവൃത്തിയും മാതൃകകളും ഉണ്ടാകുമ്പോൾ ലോകം തനിയെ മാറി ശാന്തി പുലരുമെന്നും സ്വാമി അമൃത വാർത്തകളോട് പറഞ്ഞു.
കാരുണ്യവർഷത്തിൻ്റെ 71 വർഷങ്ങൾ. അമൃതവർഷം 71-ൻ്റെ നിറവിൽ അമൃതപുരി അനുഗ്രഹീതമാകുമ്പോൾ അമ്മയുടെ പ്രഥമ ശിഷ്യനും മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി amritatv പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. സ്വാമിജി നമസ്കാരം. സ്വാമിജി, അമ്മയുടെ ഓരോ പിറന്നാളുകളും അമൃതപുരിക്കപ്പുറം അമ്മയുടെ മക്കളുള്ള നാടുകളിലെല്ലാം ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ്. ഇത്തവണ എന്നാൽ ആഘോഷങ്ങളില്ല. എങ്ങനെയാണ് ക്രമീകരണങ്ങൾ?
ഇത്തവണ ആഘോഷങ്ങൾ വേണ്ടാന്ന് പ്രധാനമായിട്ടും നിശ്ചയിച്ചത് വയനാടിലെ ദുരന്തം കാരണമാണ്. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് ജന്മദിനാഘോഷങ്ങളിലും താല്പര്യമില്ല, അത് ഞങ്ങളുടെ താല്പര്യമാണ്. എന്നിരുന്നാലും ജന്മദിനത്തിൻ്റെ പേരിൽ അമ്മ പ്രധാനമായിട്ടും ചെയ്യുന്നത് ലോകസേവനം തന്നെയാണ്. അപ്പോഴും സാധുക്കൾക്ക് എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ വേണം ആ ജന്മദിനങ്ങൾ ആഘോഷിക്കേണ്ടത് എന്ന സന്ദേശമാണ് അമ്മ നൽകുന്നത്. ഇത്തവണ ഈ ദുരന്തം ഉണ്ടായതുകൊണ്ട് ഒരുപാട് വേദനിക്കുന്ന ഹൃദയങ്ങൾ ഉള്ളതുകൊണ്ട്, അവരുടെ വേദന അറിയുന്നതുകൊണ്ട്, അവരുടെ ദുഃഖത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നതുകൊണ്ട് ജന്മദിനാഘോഷങ്ങൾ വേണ്ടാന്ന് വയ്ക്കുകയായിരുന്നു. വളരെ ചെറിയ തോതിൽ മാത്രമേ ജന്മദിനം കൊണ്ടാടുന്നുള്ളൂ. പ്രധാനമായിട്ടും സാധാരണ ചെയ്യാറുള്ള ഗുരുപാദുക പൂജ, അമ്മയുടെ സന്ദേശം, അമ്മ നയിക്കുന്ന ധ്യാനം, അതുപോലെ ലോകശാന്തിക്കുള്ള പ്രാർത്ഥന, പിന്നെ 101 യുവതീ യുവാക്കൾക്കുള്ള വിവാഹം, അതിൻ്റെ മുഴുവൻ ചിലവും ആശ്രമം വഹിക്കുന്നു. അമൃതകീർത്തി പുരസ്കാരം ശ്രീ മധുസൂദനൻ നായർക്ക് നൽകുന്നു. പിന്നെ ചില പുസ്തകങ്ങളുടെ പ്രകാശനമുണ്ട്. അതിനെ തുടർന്ന് അമ്മയുടെ സാധാരണ ഉള്ളതുപോലെ കഴിഞ്ഞ 55 വർഷങ്ങളായി അമ്മ ചെയ്യുന്ന ദർശനമാണ്. വരുന്ന എല്ലാ ജനങ്ങളെയും അവസാനത്തെ വ്യക്തിയെയും അമ്മ കാണുന്നു, അവരുടെ ദുഃഖം കേൾക്കുന്നു. ഇത്രയൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ.
അമ്മയുടെ ഓരോ പിറന്നാളുകളും നാടിനോടുള്ള കരുതൽ കൂടിയാണ്. ഒരു വർഷം കൊണ്ട് മഠം നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ, പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനങ്ങൾ, ഇത്തവണത്തെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വയനാടിനുള്ളൊരു കരുതൽ കൂടി ഒരുക്കിയിരിക്കുകയാണ്.
അതെ, അത് ഈ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി 15 കോടി രൂപ അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി 15 കോടി രൂപ മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാക്കുന്നതിനുമുള്ള ഏർലി വാർണിംഗ് സിസ്റ്റം അത് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു തീരുമാനം. അതിന് പക്ഷേ ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണം. അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനെല്ലാം അംഗീകാരം വേണം. അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. അതൊക്കെ തീർച്ചയായും ഗവൺമെൻറ് ചെയ്തു തരും എന്ന് വിശ്വസിക്കുന്നു. അത് ചെയ്താൽ ഈ ഏർലി വാർണിംഗ് സിസ്റ്റം അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും. ഒരു പഠനം നമ്മൾ നടത്തിക്കഴിഞ്ഞു. പക്ഷേ കൂടുതൽ ആഴത്തിലുള്ള പഠനം ആവശ്യമാണ്. ബാക്കിയുള്ളത് ഈ തുക, ഈ 15 കോടിയിൽ ബാക്കി വരുന്ന തുക അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കണം. അത് എന്തൊക്കെയാണ് എന്ന് ഒന്ന് അറിയേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ വീട് നഷ്ടപ്പെട്ടവർക്കെല്ലാം വീട് വെച്ച് കൊടുക്കാൻ പല നല്ല മനസ്സുള്ളവർ മുന്നോട്ട് വന്നു കഴിഞ്ഞു. മറ്റ് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് ധാരാളം സംഘടനകളും വ്യക്തികളുമൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങളുണ്ടാകാം തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴും 100 ചില്ലുവാനം ആളുകളെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം അവരുടെ ബന്ധുക്കളുണ്ടോ? ആ ബന്ധുക്കളുണ്ടെങ്കിൽ അവർക്കെന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്? ഇനിയൊരു പക്ഷേ വൈദ്യ ചികിത്സയ്ക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ സഹായം വേണ്ടി വരും, മേജർ ഓപ്പറേഷൻസൊക്കെ ഉണ്ടാകും. ഇങ്ങനെ പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ടാകും. ആ വിട്ടുപോയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ബാക്കി തുക അതിനു വേണ്ടി ചിലവഴിക്കുന്നതായിരിക്കും. എന്തായിരുന്നാലും ഈ 15 കോടി രൂപ എന്ന് പറയുന്നത് വയനാടിന് വേണ്ടി മാത്രം, അത് പ്രത്യേകിച്ചും ഈ ലാൻഡ് സ്ലൈഡിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാത്രം ആയിരിക്കും ചിലവഴിക്കുക.
മാനവരാശിക്കപ്പുറം പ്രകൃതിയോടുള്ള അമ്മയുടെ ഒരു കരുതൽ അത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഓരോ അത്തരം നിരവധി പദ്ധതികൾ പ്രകൃതി സംരക്ഷണത്തിനായി മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ വയനാട് ദുരന്തം പോലും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അത് മനുഷ്യൻ്റെ ഒരു ചെയ്തികളുടെ ഒരു ഫലമായി, പരിണിത ഫലമായിട്ടാണോ സ്വാമി?
തീർച്ചയായിട്ടും നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ആഴത്തിൽ ചിന്തിക്കുമ്പം ഇതെല്ലാം ആത്യന്തികമായിട്ട് മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രകൃതി തന്നെ പ്രകൃതിയെ നശിപ്പിക്കില്ലല്ലോ. അപ്പോൾ പിന്നാരാണ്? പിന്നെ ഇവിടെയുള്ള മൃഗങ്ങളും മറ്റ് പക്ഷിമൃഗാദികളൊക്കെയാണ്. അവരും ഒരിക്കലും പ്രകൃതിക്കെതിരായിട്ട് പ്രവർത്തിക്കില്ല. പ്രകൃതിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത് മനുഷ്യൻ മാത്രമാണ്. എതിരായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സ്വാർത്ഥത, ആർത്തി. ആ ആർത്തി കൊണ്ട് നമ്മൾ ഒരുപാട് വാരിക്കൂട്ടുകയാണ്, ചൂഷണം ചെയ്യുകയാണ്, ആക്രമിക്കുകയാണ്. ആ ആക്രമണം അത് നിർത്തലാക്കണം. അത് നിർത്തലാക്കിയാൽ പ്രകൃതി തനിയെ മാറിക്കൊള്ളും. പ്രകൃതി തനിയെ സുരക്ഷിതയായിക്കൊള്ളും. ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനമാണെങ്കിലും അതുപോലെ ആഗോളതാപമാണെങ്കിലും ഒക്കെ അതൊക്കെ പരിഹരിക്കാൻ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, മനുഷ്യൻ നന്നാകുക, മനുഷ്യൻ്റെ മനോഭാവം മാറുക. അമ്മ പറയുന്നത് പോലെ മനസ്ഥിതി മാറിയാൽ പരിസ്ഥിതി മാറും. അപ്പോൾ ആദ്യം മനസ്സ് മാറട്ടെ, അപ്പോൾ തനിയെ എല്ലാം മാറും. അതുതന്നെയാണ് ഏറ്റവും വലിയ ശുശ്രൂഷ.
ലോകത്തിൻ്റെ പല കോണുകളിലും ഇന്ന് യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു, യുദ്ധങ്ങൾ സംഭവിക്കുന്നു. ഇവിടെയൊക്കെ അമ്മയുടെ സന്ദേശങ്ങളുടെ ഒരു പ്രസക്തി എത്രത്തോളം?
അല്ല, ഈ ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ ഏറ്റവും വലിയ മനുഷ്യന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം വേണ്ടത് ശ്രേഷ്ഠരായ മനുഷ്യരെയാണ്. ശ്രേഷ്ഠരെന്ന് ഞാൻ പറയുമ്പോൾ നല്ല മാതൃകകൾ, മറ്റുള്ളവർക്ക് പ്രചോദനം നൽകാൻ കഴിയുന്ന മാതൃകകൾ. അങ്ങനെയുള്ള മാതൃകകൾ എല്ലാ രാജ്യത്തിലും കുറച്ച് പേരെങ്കിലും ഉണ്ടായാൽ ഇത്തരം സംഘർഷങ്ങളും ആവശ്യമില്ലാത്ത യുദ്ധങ്ങളുമൊക്കെ ഒഴിവാക്കാം. അതില്ലാത്തത് തന്നെയാണ് ഈ പ്രശ്നം. എല്ലാവരും പല തട്ടുകളിലായി മാറി നിൽക്കുമ്പോൾ ധ്രുവീകരണത്തിന് പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും പ്രചോദനം നൽകുകയും ഒക്കെ ചെയ്യുന്ന വാക്കുകൊണ്ടും ഒക്കെ ചെയ്യുന്ന ആളുകൾ ഓരോ സ്ഥലങ്ങളിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അത് മാറി നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ച് കാണിക്കട്ടെ, മറ്റുള്ളവർക്ക് ശ്രേഷ്ഠമായ മാതൃകകൾ നൽകട്ടെ. വെറും വാക്ക് മാത്രം പറഞ്ഞിട്ട് എന്ത് കാര്യം? വാക്കുകൊണ്ട് മനുഷ്യൻ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വാക്ക് കേട്ട് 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 മതിയായിരിക്കുകയാണ്. അതുകൊണ്ട് പ്രവർത്തിച്ച് കാണിക്കുക, ശ്രേഷ്ഠമായ മാതൃകകൾ കാട്ടിക്കൊടുക്കുക. അപ്പോൾ ലോകം തനിയെ മാറും. ഇവിടെ ഇപ്പം നിലനിൽക്കുന്ന അശാന്തിയൊക്കെ പോകും.
മറ്റേ സ്വാമി, ലോകപ്രശസ്തരായ ആത്മീയ ആചാര്യന്മാരൊക്കെ തന്നെ അവരുടെ ജന്മനാട്ടിൽ നിന്നും മറ്റിടത്തേക്കെത്തി അവിടെ നിന്നും പ്രശസ്തരായി, അല്ലെങ്കിൽ അവരുടെ സന്ദേശങ്ങൾ അവിടെ നിന്നും വ്യാപിക്കുന്ന അമ്മ ജന്മനാട്ടിൽ നിന്ന് തന്നെയാണ് അമ്മയുടെ ആ വളർച്ച, ആ സന്ദേശങ്ങളൊക്കെ തന്നെ അമൃതപുരി അമ്മയുടെ ജന്മനാടാണ്. അപ്പോൾ ആ നാട്ടിലെ ആഘോഷം എങ്ങനെയാണ്?
ഈ നാട്ടിൽ അല്ലേ തന്നെ ആഘോഷമാണ് ഇവിടെ. കാരണം അമ്മയുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരാഘോഷത്തിൻ്റെ ആവശ്യമില്ല. ആശ്രമത്തിനകത്തും ആശ്രമമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും ആശ്രമം അമ്മയോട് ഭക്തിയും പ്രേമവും ഒക്കെ ഉള്ളവർക്ക് എപ്പോഴും ആഘോഷമാണ്. അല്ലാതെ
പ്രാർത്ഥനയും ആത്മീയതയും.
കാരണം അതിനെ പ്രത്യേകിച്ചൊരു ആഘോഷത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയുകയാണ്.
അമ്മയ്ക്കൊപ്പം ചേരുമ്പോൾ മക്കൾക്കെല്ലാം ആഘോഷമാണ്. ഇത്തവണ പിറന്നാളിൽ ആഘോഷങ്ങളില്ലെങ്കിലും അമ്മയുടെ കരുതലും സ്നേഹവും നാടിനൊപ്പമുണ്ട്. സ്വാമി അമൃതസ്വരൂപാനന്ദപുരിക്കും ക്യാമറമാൻ പ്രദീപ് വാളത്തുങ്കലിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.